വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് അങ്ങാടിപ്പുറത്ത് ജനപ്രതിനിധികളുടെ പ്രതിഷേധ സഭ സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമ്മർ അറക്കൽ പ്രതിഷേധ സഭ ഉദ്ഘാടനം ചെയ്തു.
പി എം എ വൈ ലൈഫിൽ ലയിപ്പിച്ച് സാധാരണക്കാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ഇല്ലായ്മ ചെയ്തത് നിർത്തലാക്കുക, പഞ്ചായത്ത് ഓഫീസുകളിൽ ജീവനക്കാരെ ഇടയ്ക്കിടെ സ്ഥലം മാറ്റി യഥാസമയം പകരം നിയമിക്കാതിരിക്കുന്ന അനാസ്ഥ അവസാനിപ്പിക്കുക, കെ സ്മാർട്ട് സിസ്റ്റം മൂലം ജനങ്ങളും ജീവനക്കാരും ഭരണസമിതിയും അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് അടിയന്തിരമായി പരിഹാരം കാണുക എന്നീ ആവശ്യങ്ങളുന്നയിച്ചാണ് ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഘടകം അങ്ങാടിപ്പുറം ടൗണിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമ്മർ അറയ്ക്കൽ ജനപ്രതിനിധികളുടെ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
അടിസ്ഥാനപരമായി പഞ്ചായത്ത് ഭരണസമിതിയെയും ജനങ്ങളെയും തമ്മിൽ തല്ലിക്കുന്ന, തമ്മിൽ തെറ്റിക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന സംസ്ഥാന സർക്കാരിനോടുള്ള പ്രതിഷേധമാണ് ഇതിന്റെ അടിസ്ഥാനം. ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും സൂചിപ്പിക്കുകയുണ്ടായി. ഓരോ പരിഷ്കരണങ്ങൾ സർക്കാർ കൊണ്ടുവരികയാണ്. പരിഷ്കരണങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിന്റെ ന്യായീകരണം ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യമാണെന്നാണ്. യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് ആശ്വാസം പകരാനാണ് പരിഷ്കരണങ്ങൾ, കാര്യങ്ങൾ എളുപ്പമാക്കാനാണ് പരിഷ്കരണങ്ങൾ. ഇവിടെ ഫലത്തിൽ സംഭവിക്കുന്നത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കലാണ്. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കൽ മാത്രമല്ല, ജനങ്ങൾക്ക് പ്രയാസമുണ്ടാകുമ്പോൾ ആ ജനങ്ങളുടെ പ്രതിഷേധം തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് നേരെ തിരിയുകയാണ്. അങ്ങനെ പ്രതിഷേധം തിരിയുമ്പോൾ ജനങ്ങളും ജനപ്രതിനിധികളും തമ്മിൽ തല്ലുന്ന സ്ഥിതിവിശേഷമുണ്ടാകും. ജനപ്രതിനിധികളും ജനങ്ങളും തമ്മിൽ അകലുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് president Saeeda teacher, vice president Shabeer Karumukkil, Ameer Padari, Sayyid Abu Thahir Thangal, Haris Kalathil, Sunil Babu Vakkattil, Puthiyangadi Bapputty, Jaseena Anwar, Shihab, Khadeeja teacher, Saleena Thaniyan, Damodaran, Sameer Babu, Shihab ചോലയിൽ തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.